GP വന്നത് കൊണ്ട് നമുക്ക് GPക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കണം.
ഓക്കെ.
അല്ലേ?
എന്താ പതിവില്ലാത്ത
ഞാൻ എന്റെ ഒരു ആഗ്രഹമാണ് നമ്മുടെ അളിയന്റെ ഒരു പാട്ടും ഷിയാസിന്റെ ഒരു ഡാൻസും GPക്ക് ഞാൻ ഗിഫ്റ്റ് ആയിട്ട്
പോയി പോയി
സന്തോഷം.
ഈ സ്വാഗത പ്രസംഗം,
സ്വാഗത പ്രസംഗം എന്ന് പറയുന്ന ആ പാട്ടിലാണ് ഡാൻസ് കേട്ടോ.
പഠിക്കോ പഠിക്കോ.
നമ്മുടെ ഗസ്റ്റിന്റെ ഗിഫ്റ്റാണ്, അറിയാലോ.
ഓസ്കർ വേണ്ട,
ഇതാണ് GPക്ക് കിട്ടേണ്ട ഏറ്റവും വലിയ ഗിഫ്റ്റ്.
ടീമേ, വലിയ പ്രതീക്ഷയൊന്നും വേണ്ടട്ടാ. കേരളത്തിലെ എല്ലാ താടിക്കാർക്കും വേണ്ടി പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നു.
ഓക്കെ.
വേറെ ഒന്നുമില്ല, പ്രളയവും തീപിടുത്തവും ഒന്നിച്ച് വരാം.
ഒന്ന് അല്ല, ഇതിലെന്തോ വലുത്,
എന്തോ വലുത് വരാൻ ദൈവം.
താടി വെച്ച ചേട്ടനെ എനിക്കു കെട്ടണം, പിന്നെ ചേട്ടനൊപ്പം ബൈക്കിലേറി നാട് ചുറ്റണം. താടി വെച്ച ചേട്ടനെ എനിക്കു കെട്ടണം, പിന്നെ ചേട്ടനൊപ്പം ബൈക്കിലേറി നാട് ചുറ്റണം. കളക്ടറാകിലും ജീപ്പ് ഡ്രൈവറാകിലും മീശക്കൊമ്പ് പേൽ പൊലിച്ചു വെച്ച മുഞ്ചനാവണം, ആയിരങ്ങൾ നോക്കിടുന്ന മുഞ്ചനാവണം. ആ താടി വെച്ച ചേട്ടനെ സ്വന്തമാക്കണം, ആയിരങ്ങൾ നോക്കിടുന്ന മുഞ്ചനാവണം. ആ താടി വെച്ച ചേട്ടനെ സ്വന്തമാക്കണം. താടി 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 ചന്തമുള്ള താടി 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 വമ്പ് കാട്ടും താടി. താടി വെച്ച ചേട്ടനെ എനിക്ക് കെട്ടണം, പിന്നെ ചേട്ടനൊപ്പം ബൈക്കിലേറി നാട് ചുറ്റണം. താടി വെച്ച ചേട്ടനെ എനിക്ക് കെട്ടണം, പിന്നെ ചേട്ടനൊപ്പം ബൈക്കിലേറി താടിയല്ല നാട് ചുറ്റണം. ടീമേ,
ബൈക്കിൽ കയറി താടി ചുറ്റണം.
ഞാൻ തുടച്ചുതരാം.
ഞങ്ങള് കാല് പിടിച്ച് പോകരുത്,
പ്ലീസ് എന്നോട് ക്ഷമിക്കൂ, ഞാൻ വലിയൊരു മഹാ അപരാധം കാണിച്ചു.
ഇത്രയും അല്ലു അർജുന്റെ ഒക്കെ കൂടെ നല്ല കിടിലൻ സിനിമയിലെ വിളിച്ചിട്ട് അങ്ങ് അതൊക്കെ കിടിലമായിട്ട് നല്ല ഉഗ്രം വേഷം ചെയ്തൊരു മാന്യ
വൈകുണ്ഠാപുരം
ഈ പാവം ഞാൻ എവിടെ കൊണ്ട് തീർക്കും?
നീ ഇത്രയും മഹാപാപം ചെയ്യേണ്ട കാര്യമുണ്ടോ അസീസേ? എനിക്ക് നിന്നോട് ചോദിക്കാനുള്ള അത്രേ ഉള്ളൂ.
അതെ, ഒരു ഗസ്റ്റ് വന്നിട്ട് ഏകദേശം 1.5 മണിക്കൂറായി ഒരു വാക്ക് അദ്ദേഹത്തിന് മിണ്ടാനുള്ള ഒരു അവസരം കൊടുക്കുക മാന്യതയാണ്.
അതെങ്ങനെ പറ്റും? അതിവിടെ പറ്റുമോ? അതിവിടെ പറ്റുമോ?
നിങ്ങൾ പറ്റിക്കുന്നുണ്ടോ?
ഇനി പുള്ളിക്ക് എന്തെങ്കിലും സംസാരിക്കാൻ തോന്നുവോ? ഇപ്പം കൊടുത്തൊരൊറ്റ ഗിഫ്റ്റ് കാരണം.
നെഞ്ചുവേദന എടുക്കണ്ടോ?
അല്ല, ഞാൻ എല്ലാം മറന്നുപോയി.
എന്തെങ്കിലും വേഗം പറ, അല്ലെങ്കിൽ ഷാപ്പി പാടും. പെട്ടെന്ന് പറ.
പക്ഷെ എനിക്ക് ആ ശ്വാസം പിടിച്ചുകൊണ്ടുള്ള താടി എന്നുള്ള പോർഷൻ
അതാ ഗംഗ ഗംഗ ഗംഗേ.
ഹരിമുരളീരവത്തിന് ശേഷം ഇത്രയും നീട്ടിയിട്ട് ഒരു ഈ പാടിയ ഒരേ ഒരു വ്യക്തി.
ആ സംഭവം എന്താണെന്നറിയാമോ?
ഞാൻ വിചാരിച്ച് പുറത്ത് മീൻകാരൻ വല്ലോ വന്നേക്ക്.
തുടങ്ങാം. അപ്പൊ GP, welcome to Star Magic.
അതല്ല, ഇപ്പൊ വെൽക്കായിട്ടുള്ളൂലേ?
ഇവിടെ
അല്ലല്ല, എത്രേ കാല് പിടിക്കാൻ കിടക്കണം.
തുടക്കം മാത്രം.
ആദ്യത്തെ 1.5 മണിക്കൂർ റാഗിങ് ആയിരിക്കും.
ഞാൻ വിചാരിച്ചു ഷോ എന്റെ welcome ആയിട്ടുള്ളല്ലേ.
അല്ലല്ല, തുടക്കം മാത്രം.
അതെ, ഇനി നമ്മുടെ ഡാൻസ് സ്റ്റെപ്പ് ഉണ്ട്, എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്നറിയോ?
Very good.
പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ കേക്കട്ടെ?
നല്ല നല്ല വിശേഷങ്ങൾ. ഇപ്പൊ സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്നു, തെലുങ്കിലാണ്.
അപ്പം ശരിക്കും പറഞ്ഞാ ഇത്രയധികം ഗേൾസ് ഫാൻസ് ആയിട്ടുള്ള ഒരു ആങ്കർ എങ്ങനെ ഇത്ര ആൾക്കാരെ മാനേജ് ചെയ്യാൻ പറ്റണു?
അങ്ങനെ അങ്ങോട്ട് പോവാണ്.
എങ്ങനെ അങ്ങോട്ട് പോണു കേക്കട്ടെ?
നിങ്ങൾ ഇത്ര അനായാസമായിട്ട് ഈ ഫ്ലോർ മാനേജ് ചെയ്യുന്നില്ലേ, ഞാൻ ഇതെങ്കിലും മാനേജ് ചെയ്യട്ടെ.
അവസ്ഥ അവസ്ഥ അവസ്ഥ. എത്ര ഫോൺ നമ്പർ ഉണ്ട്?
നേരെ ഇങ്ങോട്ട്
എനിക്കോ?
ആ, എത്ര സിം ഉണ്ട്?
ഒരൊറ്റ നമ്പറുള്ളൂ. കാരണം ഇത്ര ആൾക്കാരുണ്ടെങ്കിൽ കുറെ നമ്പർ ഉണ്ടെങ്കിൽ എനിക്കേ കൺഫ്യൂഷൻ ആയി പോകും.
അതെ,
അതുകൊണ്ട് ഒറ്റ നമ്പർ.
ആ നമ്പർ എത്ര?
അതെന്റെ ഒരു നമ്പറാ.
അവന് നമ്പർ കൊടുക്കല്ലേ, പൈസ കടം ചോദിക്കാനാ.